Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് യു ജി പി ജി കോഴ്സുകളിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ പത്താണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത്, സെപ്റ്റംബർ ടെൻ. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. W W dot S G O U dot A C dot I എന്നുള്ള സൈറ്റ് ത്രൂ തന്നെയാണ് നിങ്ങളുടെ അഡ്മിഷനും പ്രൊസീജിയേഴ്സും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഡിസ്കസ് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. യു ജി സിയുടെ ഭാഗത്ത് നിന്ന് വളരെ ഒരു നിർദ്ദേശം എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും, പ്രത്യേകിച്ച് ഓപ്പൺ സർവകലാശാലകൾക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കുറേ കുട്ടികൾ അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ ഇന്ന് നിലവിൽ യു ജി പ്രോഗ്രാംസ് എടുക്കുന്ന അല്ലെങ്കിൽ പി ജി പ്രോഗ്രാംസ് എടുക്കുന്ന സമയത്ത് ഏറ്റവും ഡിമാൻഡുള്ള കോഴ്സായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു കോഴ്സാണ് സൈക്കോളജി, അതുപോലെ തന്നെ മൈക്രോബയോളജി, നാനോ ടെക്നോളജി പോലുള്ള കോഴ്സുകൾ. ആ കോഴ്സുകൾക്ക് ഓപ്പൺ സർവകലാശാലയിൽ വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടാണ് യു ജി സിയുടെ പുതിയ നിയമം വന്നിട്ടുള്ളത്. ആ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല രീതിയിലും അവർ പറയുന്നുണ്ട്. സൈക്കോളജി വിദൂര പഠനം വിലക്കി യു ജി സി എന്നുള്ള തലക്കെട്ടോടുകൂടി മാതൃഭൂമിയിലും മനോരമയിലും എല്ലാം അതിനെ സംബന്ധിച്ചിടത്തോളം നോട്ടിഫിക്കേഷൻസ് പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് പറയുന്നത്: സൈക്കോളജി അടക്കം ഹെൽത്ത് കെയർ കോഴ്സുകൾ ഓപ്പൺ വിദൂര ഓൺലൈൻ വിദ്യാഭ്യാസ രീതികളിൽ പഠിക്കുന്നതാണ് യു ജി സി വിലക്കിയിട്ടുള്ളത്. നടപ്പ് അധ്യയന വർഷം മുതൽ ഇത്തരത്തിലുള്ള കോഴ്സുകൾ നിരോധിച്ചതായി യു ജി സി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായിട്ട് പറയുന്നുണ്ട്. National Commission for Allied and Health Care Professions നിയമത്തിന് കീഴിൽ വരുന്ന വിഷയങ്ങളാണ് നിരോധിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ psychology, microbiology, food and tech nutrition science, biotechnology, clinical nutrition, dietetics, ഇത്രയും കോഴ്സുകളാണ്. ഈ റെഗുലർ കോഴ്സുകൾ മാത്രമേ ഇനി ഉണ്ടാകൂ. റെഗുലർ എന്ന് പറയുമ്പോൾ നമ്മൾ കോളേജുകളിൽ പോയിട്ട്, നമ്മൾ ഡെയിലി കോളേജുകളിൽ പോയിട്ട് പഠിക്കുന്ന രീതിയിലേക്ക് മാത്രം അവർ മാറ്റിയിട്ടുണ്ട്. വിദൂര പഠനം, അതായത് ഈ പറഞ്ഞിട്ടുള്ള ഓപ്പൺ സർവകലാശാലയിൽ നിന്നുള്ള പഠന പഠനമാണ് അവർ ആക്ച്വലി വിലക്കിയിട്ടുള്ളത്. അപ്പം ഒന്നിലേറെ വിഷയങ്ങൾ മേജറായിട്ട് കോഴ്സുകളെങ്കിൽ അതിൽ നിന്ന് ഹെൽത്ത് കെയർ വിഷയം മാത്രം നീക്കിയാൽ മതി എന്ന് പറയുന്നു. ചില കോഴ്സുകൾ നമുക്ക് നമ്മളിങ്ങനെ എക്സ്റ്റേണൽ ആയിട്ട് പഠിക്കുന്ന കോഴ്സുകളിലൊക്കെ ഈ സൈക്കോളജി ഉണ്ടെങ്കിൽ അതിൽ ഈ പറഞ്ഞിട്ടുള്ള കോഴ്സുകൾ മാത്രം മാറ്റിയാൽ മതി എന്ന് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ സൈറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിൽ ബാച്ചിലർ ഓഫ് ആർട്സ് സൈക്കോളജി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാം അവർക്കുണ്ട്, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ സൈറ്റിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിൽ ഇപ്പോൾ ബാച്ചിലർ ഓഫ് ആർട്സ് സൈക്കോളജി മൂന്ന് വർഷത്തെ പ്രോഗ്രാമായിട്ട് ഇതിൽ കിടപ്പുണ്ട്. അപ്പൊ ഇത് ഇത് ഇനി ഇവർ നീക്കം ചെയ്യുമോ, ഈ കോഴ്സിനെ കുറിച്ച് എന്താണ് യൂണിവേഴ്സിറ്റി പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായിരിക്കണം? അപ്പൊ നിങ്ങൾ ഇതിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ മറ്റ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ മാറാൻ നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം ഈ നടപ്പ് വർഷത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ തന്നെ നിങ്ങൾ ഈ കോഴ്സുകൾ എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ മറ്റു കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്, ഫീസും കാര്യങ്ങളൊക്കെ അടച്ചവരാണെങ്കിൽ. അപ്പം യൂണിവേഴ്സിറ്റിനെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ചിലപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നതായിരിക്കും. സൈക്കോളജി അടുത്ത വിദ്യാർത്ഥികൾക്കുള്ള എന്തെങ്കിലും മാറ്റങ്ങളെക്കുറിച്ച് അവർ പറയുന്നതായിരിക്കും, അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോഴ്സ് ഫീസ് അടച്ച കുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതെല്ലാം യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള മാർഗനിർദ്ദേശം തരുമായിരിക്കും. കാരണം ഇത് പെട്ടെന്നാണ് യു ജി സി ഇങ്ങനെ ഒരു തീരുമാനം കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ചും കൂടി മുന്നേ കൊണ്ടുവരണം എന്നുള്ളൊരു ഇതുണ്ട്, അഭിപ്രായമുണ്ട് വിദ്യാർത്ഥികൾക്കിടയിൽ. കാരണം അഡ്മിഷൻ എടുത്ത് ഫീസ് അടച്ച് അല്ലെങ്കിൽ പലരും അതിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയതിനു ശേഷം എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്നുള്ളത്. അപ്പം അധ്യയന വർഷം തുടങ്ങുമ്പോൾ തന്നെ ഒരു ജൂൺ കാല സമയത്ത് തന്നെ ഇത് ഇതിനെ തുടർന്നുള്ള നടപടികൾ അവർ തുടങ്ങണമായിരുന്നു എന്നുള്ളൊരു ആക്ഷേപം വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സൈക്കോളജിയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇനി നിങ്ങൾ ഏത് കോഴ്സിലേക്കാണ് നിങ്ങൾ ഇനി മൂവ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മളോട് പറയുക. നിങ്ങൾ എത്ര ബുദ്ധിമുട്ട് നേരിടുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള കോഴ്സുകൾ യു ജി സി വിലക്കിയതാണ് ഓപ്പൺ വിദൂര വിദ്യാഭ്യാസ മേഖലയിൽ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. റെഗുലർ ആയിട്ട് മാത്രമേ ഇനി നിങ്ങൾക്ക് ഈ കോഴ്സുകളൊക്കെ പഠിക്കാൻ പറ്റുകയുള്ളൂ. Thank you so much.